നൂറ് നൂറ്റൻപത് ചോട് കപ്പയെങ്കിലും ഉണ്ട്.
ആ
ഇത്രയും കാണുന്ന കണ്ടില്ലേ?
ആ
ആ പറിച്ച് അതിൻ്റെ കിഴങ്ങുകൾ മുഴുവൻ തിന്നിട്ട് പോയി, കംപ്ലീറ്റ് തിന്ന്.
കംപ്ലീറ്റ്
ഇത് മനുഷ്യൻ പറിക്കുന്ന പോലെ തന്നെ പറിച്ചിട്ട് അടത്തിക്കൊണ്ട് പോയി.
കപ്പ മാത്രമാക്കിയിട്ട് വെച്ചിട്ടല്ലേ?
ആ ഇതുകൊണ്ട് ഈ തൈയുടെ കൂമ്പ് ഊരി തന്നു. ആ തെങ്ങിൻ്റെ മൊത്തം കളഞ്ഞു, ഒന്നുമില്ല ഒന്നുമില്ല.
മൊത്തം കപ്പയും എടുത്ത് പറിച്ച് കളഞ്ഞല്ലേ? അല്ലേ?
തെങ്ങിൻ തൈയുടെ ആ ആ തൈയുടെ വരെ, ആ ചെറിയ തൈയുടെ വരെ കൂമ്പ് ഊരി തിന്നു.
ഏ
ഒരു കടപ്ലാവ്.
ഓ, അതിൻ്റെ തൊലി മൊത്തം കളഞ്ഞല്ലേ?
ആ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ആ അവർ വന്ന് അവർ കുറേ പടക്കമൊക്കെ പൊട്ടിച്ച് അവർ നാലര അന്ന് പടക്കം പൊട്ടിച്ച് അവർ കുറേ പുറകെ പോയി. അക്കരെ കയറി മുകളിലേക്ക് കയറ്റി ഒരു മണിക്കൂർ നേരം വെളുത്തിട്ടാണ് അവർ പോയത്.
ആണല്ലേ?
കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, പിള്ളേർ പറഞ്ഞാൽ അവിടെ ഇനി ഒരു ഒരു കൃഷിയും ചെയ്യണ്ട, നമുക്ക് പ്രായത്തിലായാലും ഇനി നമ്മൾ കൃഷി ചെയ്തതിൻ്റെ പുറകെ നടക്കാൻ നോക്കാനൊന്നും പറ്റില്ല.
ഇതിപ്പോൾ ഒരു കഴിഞ്ഞൊരു മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ചിറങ്ങുന്നല്ലേ?
ആ ഇതേ നിന്ന് നമുക്കിവിടെ നിന്ന് ആദ്യമായിട്ടാണ് ഒന്ന്.
ആ അല്ല, ഈ പ്രദേശത്ത്.
ആ ഈ പ്രദേശങ്ങളിലുണ്ട് മൂന്ന് മൂന്ന് ദിവസം നാല് ദിവസമായിട്ട് സ്ഥിരമായിട്ടുണ്ട്. കൃഷി ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. കുരങ്ങിൻ്റെ ശല്യം വേറെ, കുരങ്ങ് ഭയങ്കരമായ ശല്യമാണ്.
ആ കോ
തേങ്ങ ഒന്നുമില്ല ഇവിടെ ഇപ്പോൾ ഒരു അറുപത് തേങ്ങകളുണ്ട്, ഒറ്റ തേങ്ങ
ചേട്ടൻ ആനയെ നേരിട്ട് കണ്ടോ?
ഇല്ല. നേരിട്ട് നമ്മളെ ലൈറ്റ് ഇട്ട പിന്നെ ചവിട്ടി പിടിച്ചു പോകുന്ന ഇത് ഉണ്ടാകട്ടെ.
ആനയെന്ന് മനസ്സിലായിരുന്നു അല്ലേ?
ആ അതെ, വലിച്ചു പറിക്കുന്ന.
രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉള്ളതുണ്ടല്ലേ?
ഏ
രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉള്ളതുണ്ട് അല്ലേ?
അതെ അതെ.
ഉണ്ട്,
ആനയിപ്പോൾ അധികമൊന്നും ആയില്ലേ, ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് നാല് വർഷമായിട്ട് ഇങ്ങനെ പറമ്പിലുകൾക്ക് ഇറങ്ങാൻ തുടങ്ങി.
ഇറങ്ങാൻ തുടങ്ങിയിട്ട്
ഇപ്പം ഈ കഴിഞ്ഞ ഒരു ഒരു വർഷമായിട്ടാണ് ഇത്ര അധികം. അല്ലെങ്കിൽ വല്ലപ്പോഴും വിട്ടുപറിച്ച് വന്നു പോകുന്നു, ആരും നശിപ്പിക്കാത്ത കാര്യങ്ങളൊന്നുമില്ല.
കൂടുതൽ വരുന്നല്ലേ? ആ ആ ഇത് ആ ആനകളായിരിക്കുമോ ഇത്?
ഇപ്പോൾ aralam ഫാമിലെ മുഴുവൻ വേലിയും കാര്യങ്ങളെല്ലാം കെട്ടിയാണ് ആയിരിക്കാണ് ചാൻസ് അല്ലേ. പിന്നെ വേറെ ഇതുവരെ അങ്ങനെ വരാത്ത സ്ഥലമല്ലേ.
അതെ അതെ അതെ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് അയ്യങ്കുന്ന് പഞ്ചായത്തിലെ valathode എന്ന് പറഞ്ഞ പ്രദേശത്താണ്. Kannur ജില്ലയിലാണ് സ്ഥലം. കഴിഞ്ഞ വർഷം ഞാൻ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം ഒരു രണ്ട് മാസം കഴിഞ്ഞ ഒരു സമയത്താണ്. ആ സമയത്ത് ഞാനിവിടെ വന്നപ്പോഴും ഇവിടെ ഈ ഒരു പ്രദേശത്ത് കാട്ടാന ഇറങ്ങി വീടിന് തൊട്ടടുത്ത് വന്ന് കൃഷികളും കാര്യങ്ങളൊക്കെ നശിപ്പിച്ച ഒരു സംഭവമാണ് നമ്മളന്നെടുത്തത്. ആ ഒരു വീഡിയോ മൊത്തം നമ്മൾ കണ്ടതാണ്. അതേ പ്രദേശത്ത് കാട്ടാന വീണ്ടും ഈ വർഷവും എത്തിയിരിക്കുകയാണ്. അതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് പോകുന്നത്. വലിയ തോതിലുള്ള കൃഷിനാശവും കാര്യങ്ങളൊക്കെയാണ്. കഴിഞ്ഞൊരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ ഒരു പ്രദേശത്ത് കാട്ടാനയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്. പല ആളുകളുടെയും വീട്ടിലൂടെ ആന കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് പോകുന്നത്. ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്ക് ഒരുപക്ഷെ ഈ ഒരു വീടും ഈ ഒരു പറമ്പൊക്കെ ഓർമ്മയുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അന്ന് കഴിഞ്ഞ വർഷം നമ്മൾ ഈ ഒരു പ്രദേശത്തോടെ തന്നെയാണ് പോയത്. ഈ വീടിൻ്റെ തൊട്ട് പുറകിലായിട്ടുള്ള ഒരു കൃഷിയും കാര്യങ്ങളാണ് അന്ന് ആന നശിപ്പിച്ചത്. കൃത്യം ഒരു വർഷവും രണ്ട് മാസവും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതേ പ്രദേശത്ത് വീണ്ടും കാട്ടാന എത്തിയിരിക്കുകയാണ്. അതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. ഇവിടെ മാത്രമല്ല, ഒരു മൂന്നാല് പ്രദേശത്ത് ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞൊരു മൂന്നാല് ദിവസമായിട്ട് തന്നെയാണ് പരിപാടി. ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് വിളിക്കും വിളിക്കുന്നത് കുഞ്ഞേട്ടാ എന്നാണ്.
ആ
പേര് എമ്മാനുവേൽ മങ്കന്താനം.
കഴിഞ്ഞ വർഷവും ഏകദേശം ഈ ഒരു സമയത്തല്ലേ? അന്നും
ആ ഒരു രണ്ട് മാസം മുന്നേ ഈ സമയത്തിന്,
രണ്ട് മാസമല്ല, കഴിഞ്ഞ വർഷം.
ആ കഴിഞ്ഞ വർഷം.
അതെ.
അതൊരു ഓഗസ്റ്റിലും കണ്ടായിരുന്നു അല്ലേ കഴിഞ്ഞ വർഷം?
ഹോസ്റ്റലല്ല, ആ ജൂൺ ജൂൺ ജൂലൈ.
ജൂലൈയിൽ, ജൂൺ ജൂലൈയിലെ മാസം അല്ലേ? ഏതായാലും വീണ്ടും ഇറങ്ങിയില്ലേ?
ആ
ഇത് ഇത് കഴിഞ്ഞ വർഷവും കപ്പ തന്നെയല്ലേ കളഞ്ഞ്?
കപ്പ കളഞ്ഞു. കപ്പ കപ്പ വാഴ, ഒരുപാട് വാഴ കളഞ്ഞു.
കഴിഞ്ഞ വർഷം കപ്പയും വാഴയൊക്കെ കളഞ്ഞല്ലേ? ഈ വർഷം എന്തൊക്കെയാ ചേട്ടാ
ഒരു മാ ഈ വർഷം കണ്ടില്ലേ കാണാനില്ല തെങ്ങ്, ഈ ഒരു വലിയ തെങ്ങ്, അവിടെ ഒരു വേറെ ഒരു നാല് ചെറിയ തെങ്ങ്.
ഈ കാണുന്ന നോക്കാം അല്ലേ? തെങ്ങ് മറിച്ചില്ല, ബാക്കിയെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞല്ലേ?
ആ ചെറിയ തൈയുടെ എല്ലാം കൂമ്പ് വലിച്ചൂരി തിന്നു.
ആണല്ലേ? ഇതാ തെളിവുണ്ട് കേട്ടോ, ആന ഇറങ്ങി എന്നുള്ളതിന്.
ഇഞ്ചിയായിരുന്നു, എല്ലാം ചവിട്ടി എല്ലാം കളഞ്ഞു.
ചവിട്ടി കളഞ്ഞല്ലേ? ഇഞ്ചി ഇഞ്ചി ആ ഇതൊക്കെ ഇഞ്ചി കണ്ടങ്ങളായിരുന്നു, എല്ലാം ചവിട്ടി ആന ഒതുക്കി കണ്ടോ, മൊത്തം പതുക്കി കളഞ്ഞു കേട്ടോ. അവിടെ വാഴക്കൂട്ടം ഉണ്ടായിരുന്നു, വാഴ കളഞ്ഞു, വാഴ കളഞ്ഞിട്ടുണ്ടല്ലേ?
വാഴ ഉണ്ടല്ലേ,
ഇത് രാത്രി എത്ര മണിയായപ്പോഴാണ് സംഭവം?
ഒരു രണ്ട് മണിക്ക് ശേഷം
ആണല്ലേ? ഇവിടെ നിന്നിട്ടോ കപ്പ പറിച്ചു കളഞ്ഞല്ലേ?
കപ്പ കപ്പ മൊത്തം ഒരു നൂറ് നൂറ്റൻപത് ചുവട് കപ്പയെങ്കിലും ഉണ്ട്.
ഓ ആ
ഇത്രയും കാണുന്ന കണ്ടില്ലേ?
ആ എത്ര എത്ര സമയം പ്രായമായതാ?
അത്
അല്ലെങ്കിൽ ഇത് പറിക്കാൻ ആയതാ?
പറിക്കാറായി, വിളവ് വിളവായി വിളവെടുക്കാറായി.
ഓ ഹോ ഹോ
ആ പറിച്ചതിൻ്റെ കിഴങ്ങുകൾ മുഴുവൻ തിന്നിട്ട് പോയി, കംപ്ലീറ്റ് തിന്ന്.
കംപ്ലീറ്റ്
ഇത് മനുഷ്യൻ പറിക്കുന്ന പോലെ തന്നെ പറിച്ചിട്ട് അടത്തിക്കൊണ്ട് പോയി.
കപ്പ മാത്രമാക്കി ഇട്ട് വെച്ചിട്ടല്ലേ?
ആ
ഓ എന്നാ ബുദ്ധിയാ ഈ സാധനത്തിന്.
ഇതുകൊണ്ട് ഈ തൈയുടെ കൂമ്പ് ഊരി തന്നു, ആ തെങ്ങിൻ്റെ.
ഇതെങ്ങനെ ഇതിൻ്റെയും കൂമ്പ് കളഞ്ഞല്ലേ?
ആ
കൂമ്പിന് വേണ്ടിയാണല്ലോ അല്ലേ ഈ പരിപാടി നടക്കുന്നത്.
ആ അതെ അതെ, അത് ആ തയ്യ്.
കൂമ്പ് മാത്രം ഊരി വെച്ചിട്ടാ പറിച്ച് കളഞ്ഞില്ലേ ഏതായാലും. ഇതല്ലോ കപ്പ, നിരവധി കപ്പകളാണ് ഇവിടെ കാണുന്നത്. നൂറ്റമ്പത് ജോഡ് കപ്പ കളഞ്ഞിട്ടുണ്ട് കണ്ടോ? കണ്ടോ ഇവിടെ വാഴ കളഞ്ഞു കണ്ടോ? ഈ തേ ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു, ആ തെങ്ങ് കളഞ്ഞു. ഇത്രയും പ്രദ ഇത്രയും പ്രദേശമുള്ള കംപ്ലീറ്റ് സാധനം കളഞ്ഞല്ലേ?
പിന്നെ പ്രദേശങ്ങൾ മൊത്തം കളഞ്ഞു.
ഞാൻ ചേ ചേനയും കൂടെ കളയാനുള്ളത്.
വാഴ കണ്ടില്ലേ? വാഴ ഇവിടെ എത്ര വാഴയുണ്ടായിരുന്നു, കുറേ വാഴ ഉണ്ടായിരുന്നല്ലേ ഇവിടെ എല്ലാം.
കണ്ടോ എന്തോരം കപ്പയാണ് കളഞ്ഞേക്കുന്നതിന്. കപ്പ കംപ്ലീറ്റ് കളഞ്ഞു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഒരു സാധനവും ഇല്ലല്ലേ?
ഇതിനകത്തൊരു സാധനമില്ല, രണ്ട് ചുവട് കപ്പയുണ്ട് ഇവിടുന്ന്.
അല്ല മൊത്തം കപ്പയും എടുത്ത് പറിച്ച് കളഞ്ഞല്ലേ?
മൊത്തം കളഞ്ഞു, ഒന്നുമില്ല ഒന്നുമില്ല.
അല്ലേ?
തെങ്ങിൻ തൈയുടെ ആ ആ തൈയുടെ വരെ, ആ ചെറിയ തൈയുടെ വരെ കൂമ്പ് ഉരുത്തുന്നു.
ഈ വല്ലാത്തൊരു പണി പഠിച്ച സാധനം അല്ലേ?
ആ
ഇതുണ്ടോ ഈ തെങ്ങ്? ഇതും കളഞ്ഞല്ലേ? ഈ തെങ്ങും
അത് കളഞ്ഞാ, അതിന് കൂമ്പ് വലിച്ചൂരി കളഞ്ഞാ,
കൂമ്പ് പോയി കഴിഞ്ഞാൽ പിന്നെ പോയില്ലേ?
അത് പോയതാ.
ഇതുണ്ടോ വാഴ വാഴ കളഞ്ഞ്
ഇതിലേ വാ, ശരിക്കുന്ന പണി കാണിച്ചത്.
കംപ്ലീറ്റ് കപ്പ. കണ്ടോ ഈ ഒരു പ്രദേശം നിരത്തി കേട്ടോ. വാഴയും കപ്പയും ഉണ്ടോ വാഴ ഇതിലേ കടന്ന് വന്നേലേ?
അതിലെ അതിലെ ആ മഞ്ഞൾ നിൽക്കുന്നതിൻ്റെ ആ അതിലാണ് കടന്നു വന്നത്. അതിലാ കടന്ന് കയറി വന്നു.
ഇതിലേ വന്നേ?
എൻ്റെ വീടിൻ്റെയും കൂടെ പിടിക്കണം, വീടിൻ്റെ ഇത്രയും അടുത്താണെന്നുള്ളത് അറിയാം.
അതെ അതെ, വീണ്ടും ഇത്ര സൈഡിൽ കൂടെ അല്ലേ? എന്നിട്ട് ഇതിലേ പൊളിച്ച് കയറി അല്ലേ?
ആ അതിലേ വിളിച്ചത്.
ഇത് എവിടുന്ന ഇത് വരുന്നതാവോ?
അതിലേ അതിലേ വന്ന വഴി കാണിച്ചുതരാം.
കഴിഞ്ഞ വർഷം വന്ന പോലെ തന്നെയാ വന്നേ.
ആ കഴിഞ്ഞ പ്രാവശ്യം അതിലെ അതിലൂടെ തന്നെ വന്നേ. ഇതുണ്ടോ ഇവിടം വരെ ആദ്യം വന്നു മുകളിൽ കൂടെ. ഇതുണ്ടോ ഇവിടെ എല്ലാം വലിച്ചു പിടിച്ചിട്ടിരിക്കുന്നുണ്ടോ? ഇത് ഇവിടെ എല്ലാം പുല്ല് പറിച്ച്.
ഇവിടെ എന്തെങ്കിലും കളഞ്ഞിട്ടുണ്ടോ?
ഇവിടെ കുറച്ച് വാഴ വാഴയുണ്ടായിരുന്നു.
ഇതിലേ പോയല്ലേ?
ഇതിലെ ഇതിലെ വന്നത് അല്ല, ഇതിലെ വന്നിട്ട് തിരിച്ചു വരി തിരിച്ചിറങ്ങി താഴോട്ട്.
ആണല്ലേ?
അവിടം വരെ വന്നിട്ട് തിരിച്ച് ഇതിലേ തന്നെ വന്നു ഇങ്ങോട്ട്.
ആ ഓ, ഈ വാഴയൊക്കെ കളഞ്ഞല്ലേ?
ആ ഇവിടെ എല്ലാം കളഞ്ഞു.
വാഴ നടാൻ പറ്റാത്ത അവസ്ഥയായില്ലേ?
ആ അതെ അതെ. ഒരു ഒരു കടപ്ലാവ് ഉണ്ടായിരുന്നു, ഒരു കടപ്ലാവ്.
ഉണ്ടോ വാഴ ഏ ഓ, അതിൻ്റെ തൊലി മൊത്തം കളഞ്ഞല്ലേ?
ആ
എത്ര നാളുകൊണ്ടാകുന്നല്ലേ
പിന്നെ ഇവിടെ നിന്ന് ഇതിലെ ഊർന്നിറങ്ങിയത് അങ്ങോട്ട്.
ഇങ്ങോട്ട് ഇറങ്ങിയല്ലേ?
ആ
അതിൻ്റെ തൊലി മൊത്തം കളഞ്ഞു. ഇനിയിപ്പോൾ അത് ഉണങ്ങിപ്പോലേ?
അത് പോവുള്ളൂ, അത് പോവില്ല.
എന്തൊക്കെ പരിപാടികളാണ് ഇത് നടത്തുന്നതെന്ന് ഇതിനെ കൊണ്ട്.
അത് മുള പൊട്ടിച്ചിരിക്കുന്നു,
ഏ ആ
മുള പൊട്ടിച്ചിരിക്കുന്നതോ?
അതെന്താ അതെന്താ തീർക്കാൻ ഞാൻ? എന്നാ പിന്നെ ഇതങ്ങ് തീർത്താ പോരായിരുന്നല്ലേ?
അതെ, അത് തീർത്താൽ മതിയായിരുന്നു.
ഇത് മുളയൊന്നും ഇപ്പം അതിന് ആവശ്യമില്ലെന്ന് തോന്നുന്നു അല്ലേ?
അതിലേ അതിലേ പോകാൻ കാണിച്ചത്.
നാട്ടാനയുടെ സ്വഭാവമായി അല്ലേ?
പിന്നെ അവന് വഴിയൊന്നും വേണ്ട, ശ്രദ്ധിച്ചിറങ്ങണേ. പുല്ലായത് കാരണം വഴി തെളിച്ചില്ല, പറമ്പ് തെളിച്ചില്ല. ഉണ്ടോ ഇവിടെ വന്ന് ഈ ഒരെണ്ണം ഒടി ഒടിച്ചു വിട്ടുള്ളൂ. ആ ഒടിച്ച് അതിനെ മണ്ട പിഞ്ച് പിഞ്ചായിരുന്നു, അതിനെ മണ്ട തിന്നു.
ആ
ഉണ്ടോ അവിടെ മണി ഇടിഞ്ഞ് കിടക്കുന്നുണ്ട്, അതിലേ ഊർന്നിറങ്ങിയത് ഉണ്ടോ?
ഓന്നിറങ്ങിയല്ലേ? അന്ന് വന്നതിന് ശേഷം ഇപ്പോഴല്ലേ വന്നേ?
ആ അതെ അതെ.
ഒരു വർഷം കൃത്യം ഒരു വർഷം ഒരു മൂന്ന് മാസം, രണ്ടല്ല മൂന്ന് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും കഴിഞ്ഞ വർഷം ഒരു മൂന്നിലോ അങ്ങാണ്ടാണ് വന്നത്.
ഇതെല്ലാം ഇതിനു മുമ്പ് വന്ന ആന വേലി പൊളി മുള്ളുവേലി പൊളിച്ചിരിക്കുന്ന.
ആ കഴിഞ്ഞ വർഷം അല്ലേ?
ആ കഴിഞ്ഞ വർഷം ഇറങ്ങിയപ്പോൾ ആ ഇതിലേ കൂടെയാണ് കടന്ന് വന്നിരിക്കുന്നത്.
അത് നമ്മൾ കണ്ടതാണല്ലോ. ഇങ്ങനെ ടൈം ടേബിൾ വെച്ചാൽ കറക്റ്റ് ഇതിലേ വരുമല്ലേ?
ഇതാ ഈ പ്ലാറ്റ്ഫോറത്തെ കൂടെ ഇങ്ങോട്ട് കടന്നത്.
ഇങ്ങോട്ട് വന്നല്ലേ?
അതിലെ അതിലേ മലയ്ക്കൊന്ന് ഇറങ്ങി വന്നു.
ആണല്ലേ?
ആ ഇതിലെ ഈ പ്ലാറ്റ്ഫോറത്തെ കൂടെ തന്നെ വന്നു.
ഇത് വെളുപ്പിന് എത്ര മണിയായപ്പോഴാ?
രണ്ടു മണിക്ക് ശേഷം
അല്ല, നിങ്ങളപ്പം ഒച്ചയൊന്നും കേട്ടില്ല ഇത്രയും സംഭവം കളഞ്ഞിട്ട്?
നമ്മൾ അറിഞ്ഞു. പക്ഷേ അത് ഭയങ്കര മഴയായിരുന്നു.
ആ
മഴയായിരുന്ന കാരണം നമുക്ക് നമ്മളത്ര ശ്രദ്ധിച്ചില്ല.
ആ ആ
പിന്നെ വീട്ടിൽ പണിയെടുക്കുന്നുണ്ടായിരുന്നു രാത്രിയിൽ.
ആ ആ
അതുകൊണ്ട് തട്ടുമുട്ടും കേൾക്കുന്ന ഒച്ച രീതിയിലാണ് മനസ്സിലായത്.
ആ അതെ അതെ
അപ്പം നമ്മൾ ഇങ്ങനെ ഒരു പ്രതീക്ഷയില്ല നമുക്ക്.
അതെ അതെ.
കണ്ടോ അതിലേ വന്ന് ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി ഇവിടെ ഇതിലേ വന്നു.
ഇതിലേക്ക് വന്നല്ലേ?
ഇനി തെങ്ങൊന്നും ബാക്കിയില്ലെന്ന് തോന്നുന്നില്ലേ? രണ്ട്
അത് കണ്ടില്ല. അതിന് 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 ചോട്ടിക്കൂടെ ഇറങ്ങി, അതിന് ചോട്ടിക്കൂടെ ഊർന്നിറങ്ങിയത്.
ആ ആ ആ ആ
ഇതിലെ ഇതിലെ തന്നെ വന്ന വഴിയാണ് ഇവിടെ നമ്മളിതിലെ നടക്കുന്ന വഴിയാണ്.
ഇതേ കൂടെ ആ
അങ്ങനെ പിണ്ടം പ്ലാവിൻ്റെ തൈകൾ കിളുത്തു വന്ന തൈകളെല്ലാം പറിച്ചു നിന്നിരിക്കുന്നുണ്ടോ, ഒടിച്ച് പറിച്ച്.
പ്ലാവിൻ്റെ കയ്യിലേ
ആ ഹലോ, ഈ വീടിൻ്റെ ഇത്രയും അടുത്താണ്, അടുത്ത് വരെയാണ് വന്നത്.
വന്നല്ലേ?
ആ
എന്നിട്ട് ഫോറസ്റ്റുകാരെ അറിയിച്ചായിരുന്നു ചേട്ടാ?
ഫോറസ്റ്റുകാരെ അറിയിച്ചു, അവരെല്ലാവരും വന്നു.
ആ
ഇന്ന് ഇന്നലെ രാത്രിയിൽ ഒരു പന്ത്രണ്ട് മണി വരെ അവരിവിടെ കാ കാവലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പോൾ അവിടെ കിടന്ന വണ്ടി ഫോറസ്റ്റുകാരുടെ, അവരിവിടെ ഉണ്ട്. ഇവിടെ ആന അപ്പുറത്തുണ്ട്, കുറച്ച് അപ്പുറമുണ്ട്. അവർ പടക്കം പൊട്ടിച്ച് ഇന്നലെ രാത്രി പടക്കം പൊട്ടിച്ച് അങ്ങോട്ട് വിടുകയായി.
ആണല്ലേ? ഓ, ഇവിടെ ഉണ്ട് സാധനം.
ആ
ആ ഇവിടെ അടുത്ത് എവിടെയാ forest മുകളിലേക്ക് വരുമോ അല്ലേ?
നമ്മുടെ ഈ സ്ഥലം തീരുന്നതിന് മണ്ട, ഏറ്റവും മണ്ട forest, അതിനപ്പുറം ഫോറസ്റ്റാണ്.
ആ ആ ആ വേലിയൊന്നുമില്ല.
forest ചെണ്ട വരെ നമുക്ക് സ്ഥലമുണ്ട്, വേലിയൊന്നുമില്ല. ഇവിടെ എടപ്പുഴ വന വരെ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
ഇത് അയ്യങ്കുന്ന് പഞ്ചായത്ത് ഫുള്ള് valathode ഇനി ഒന്നേ എഴുന്നൂറ് മീറ്ററും കൂടെ
ചെയ്യാനുണ്ട്.
ചെയ്യാനുണ്ട് എടപ്പുഴ വരെ നിങ്ങോട്ട്.
ആ സ്ഥലത്തോടെ ഇറങ്ങുന്നത്.
ആ അല്ല, അതിർത്തി കാട്ടിനുള്ളിൽ കൂടെ തന്നെയാണ് പോകുന്നത്.
ആ
കാരണം ഈ വലിക്കാനുള്ള സൗകര്യം നോക്കിയിട്ടാണ് അവർ പോകുന്നത്. ഒരു ലൈൻ കാണിച്ചു തരും, ചെയ്യാത്ത സ്ഥലത്ത് ഇറങ്ങുന്നത്.
ആ അല്ല, ചെയ്യാത്ത സ്ഥലത്തായിരിക്കും ഇറങ്ങുന്നത്.
ഇതിപ്പോൾ ആ ഫാമിൽ നിന്ന് ഇറക്കി വിടുന്നതൊക്കെ ഉണ്ടാവും.
aralam ഫാമിൽ നിന്ന്.
ഫാമിൽ നിന്ന് ഇറക്കി വിടുന്നത് ഇത്ര ഇത്രയോട്ട് കയറ്റി വിടുന്നത് അത് അതിൽ കറങ്ങി വരും.
അതല്ല ഇങ്ങോട്ട് വരിക.
അല്ലെങ്കിൽ ഈ മല എടപ്പുഴ valathode ഇങ്ങനെ aralam farm ഇങ്ങനെ ആ അങ്ങനെ അങ്ങോട്ട് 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 ആ ഫാമിൽ കൂടെ നിങ്ങൾ വന്നേ.
aralam farm ഇങ്ങോട്ടാണ് ഈ സൈഡ് ഇങ്ങനെ ഇറങ്ങുന്നല്ലേ? അതല്ലേ അല്ലേ?
അത് തന്നെ
എന്നാലും ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്തൊരു.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. കൃഷി ചെയ്യാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഞാൻ പിള്ളേർ പറഞ്ഞാൽ അവിടെ ഇനി ഒരു ഒരു കൃഷിയും ചെയ്യണ്ട, നമുക്ക് പ്രായത്തിലായാലും ഇനി നമ്മൾ കൃഷി ചെയ്തതിൻ്റെ പുറകെ നടക്കാൻ നോക്കാനൊന്നും പറ്റില്ല. നമുക്ക് ആ പേടിയെന്നു വെച്ചാൽ വീടിൻ്റെ ഇത്രയും അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇനി അടുത്ത പ്രാവശ്യം വരെ ഇനി മുറ്റത്തേക്കാണോ വരുന്നത് പറയാൻ പറ്റും.
അതെ അതെ, അതാട്ടോ വീട്, വീടിൻ്റെ കണ്ടോ ഇവിടം വരെ എത്തി സംഭവം. അതുപോലെ തന്നെ ആ ചേട്ടൻ്റെ വീടിൻ്റെ തൊട്ട് താഴെയായിട്ടുള്ള ഈ ഒരു വീട്ടിലും കഴിഞ്ഞ ദിവസം ആന വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളതാണ് ഇന്ന് കാണാൻ പോയിട്ട് പോകുന്നു. ഒരു മിനിറ്റ് ചേട്ടാ, ചേട്ടൻ്റെ പേരെങ്ങനെയാ?
പിന്നെ സിജു.
ഇത് എന്നാണ് ആന ഇവിടെ എത്തി?
ഈ കഴി ഇന്ന് രാവിലെ നാലരയ്ക്കായപ്പോൾ.
ഇന്ന് ഇന്ന് വെളുപ്പിനല്ലേ?
ആ
ഓ, അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമൊക്കെ മുകളിലും ഒക്കെ വന്നിട്ട് ആണല്ലേ?
ആ ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാം പ്രശ്നങ്ങളായിരുന്നു. ആ സ്ഥിരമായിട്ട് ഇറങ്ങുന്നുണ്ട്.
പല വഴി വീട് പറമ്പിൽ കൂടെ പോകുന്നുണ്ടല്ലേ ഇതിപ്പോൾ?
ആ ഉണ്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുകളിൽ കുറേ ഇതെല്ലാം തകർത്തിട്ടുണ്ട്.
അതെ അതെ അതെ. ഒന്ന് കാണിച്ചു തരാമോ?
ആ ഇതല്ലേ
ഓ, നിരത്തി കളഞ്ഞല്ലേ?
എന്ത് അക്കരെ അവിടെ രണ്ട് തെങ്ങ് കളഞ്ഞിട്ടുണ്ട്, വലിയ തെങ്ങ്.
ഇതിപ്പോൾ ഏകദേശം എത്ര വാഴ പോയിട്ടുണ്ടാവും? ഏത്
ഇതിപ്പം എന്താ പറയുക, പത്ത് പത്തൊമ്പത് വാഴയ്ക്ക് മുകളിൽ പോയിട്ടില്ലേ.
ഉണ്ടല്ലേ?
ഇതെല്ലാം ഒരേ ആന തന്നെയാ അല്ലേ?
ആയിരിക്കാം. ഒന്ന് ഒന്നാണോ കൂട്ടമാണോന്നല്ല. forest രാവിലെ വന്നിരുന്നു.
ആ, അവരെന്താ പറഞ്ഞേ?
ആ അവർ വന്ന് അവർ കുറേ പടക്കമൊക്കെ പൊട്ടിച്ച് അവർ നാലരയ്ക്ക് വിളിച്ചു.
ഇവിടെ ഉണ്ടായിരുന്നോ?
ഏ അങ്ങനെ അല്ല അല്ല, forest വന്നാൽ വിളിച്ചിട്ട് വന്നാ വിളിച്ചിട്ട് വന്നാൽ അവർ ഒരു മണിക്കൂറിനെത്തി അന്ന് പടക്കം പൊട്ടിച്ച് അവർ കുറേ പുറകെ പോയി.
രാവിലെ ഉണ്ടായിരുന്നു. രാവിലെ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. ആ ആ ഉം.
അക്കരെ കയറി മുകളിലേക്ക് കയറ്റി ഒരു മണിക്കൂർ നേരം വെളുത്തിട്ടാണ് അവർ പോയത്.
ആണല്ലേ?
ആ
നേരം വെളുത്ത സമയത്തായത് വന്ന്.
ആ നാലരയായപ്പം നമ്മൾ ഒച്ചയായിട്ടാണ് നമ്മൾ എണീക്കുന്നത്.
ആണല്ലേ? ആണല്ലേ? ഒന്ന് ഒന്ന് സഹായിക്കുന്നു.
എന്താ മുകളിലുണ്ട്.
ഇതിപ്പോൾ ഒരു കഴിഞ്ഞൊരു മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ചിറങ്ങുന്നല്ലേ?
ആ ഇതേ നിന്ന് നമുക്കിവിടെ നിന്ന് ആദ്യമായിട്ടാണ് ഒന്ന്.
ആ, അല്ല ഈ പ്രദേശത്ത്
ആ ഈ പ്രദേശങ്ങളിലുണ്ട് മൂന്ന് മൂന്ന് ദിവസം നാല് ദിവസമായിട്ട് സ്ഥിരമായിട്ടുണ്ട്.
സാധാരണ കഴിഞ്ഞ വർഷമൊക്കെ ഒരു ജൂൺ മാസത്ത് ആ സമയത്തൊക്കെ ഇറങ്ങിയത് കണ്ടേ.
ആ മഴ മാറിയിട്ടൊക്കെയാണ് വരുന്നത്.
ആ, ഇതിപ്പോൾ ഇത്രയും ഒക്ടോബറിലൊക്കെ ഇറങ്ങാന്ന് പറഞ്ഞല്ലേ?
എന്ത് ചെയ്യാൻ പറ്റും?
മുകളിൽ ഫെൻസിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല, മുകളിലൊന്നുമില്ല.
ഫോറസ്റ്റുകാർ വന്നിട്ട് എന്താ അവരെന്താ പറഞ്ഞേ?
അവർ പറഞ്ഞ പോലെ ഇതിന് ഇത് കൊടുക്കാൻ പറഞ്ഞു, നഷ്ട നഷ്ടപരിഹാരത്തിനുള്ള അപേക്ഷ വെക്കാം ഓൺലൈനായിട്ട്, അല്ലെങ്കിൽ അക്ഷയ വഴി കൊടുക്കാൻ പറഞ്ഞു.
ഉം ഉം.
വേറെ ഒന്നും അവർ പറഞ്ഞില്ല. പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആ അവിടെ അങ്ങോട്ട് അങ്ങോട്ട് മാറുവാണെങ്കിൽ അവിടെ രണ്ട് തെങ്ങ് കളഞ്ഞിട്ടുണ്ട് അക്കരെ ഇതിൻ്റെ അക്കരെ.
അതെ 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 നിൽക്കുന്നല്ലേ?
ആ
ഇവിടെ മുകളിലും കളഞ്ഞിട്ടുണ്ട് കേട്ടോ വാഴ. വന്ന് വാഴക്കൂട്ടം കംപ്ലീറ്റ് കളഞ്ഞു. കണ്ടോ, നിരത്തി കളഞ്ഞു കേട്ടോ. വാഴയൊന്നും ഇനി ബാക്കിയില്ല, ആ രീതിയിലാക്കിയിട്ടുണ്ട് അല്ലേ? അങ്ങനെ ചവിട്ടുപടി കാണണമെങ്കിൽ ഇതാ കാണണം കേട്ടോ. ഇതൊക്കെ ചവിട്ടി ഇറങ്ങിപ്പോയതാണ്. ഇത് ഏത് വഴിക്കാ വന്നത്?
വന്ന ഇതിൽ തന്നെയാന്ന് തോന്നുന്നു എന്നാണ് അവർ പറഞ്ഞത്.
ആണല്ലേ?
ഇതിലെ വന്ന ഇതിൽ തന്നെ ലൈറ്റ് കളിച്ചപ്പം പോയതാണ്, ഓടിയതാണ്.
റോഡ് ലൈറ്റ് അടിച്ചപ്പോൾ താഴേക്കാ പോയേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് തന്നെ പോന്നു തിരിച്ച്.
ആണല്ലേ?
ആ
അത്രയും കളയാനുള്ളതൊക്കെ കളഞ്ഞല്ലേ?
ആ അന്നേരം
ഓ, ഒരു സെറ്റ് വാഴ ഇവിടെ കിടക്കുന്നു. കൃഷി ചെയ്തിട്ടൊരു ഉപകാരമില്ല അല്ലേ?
ഏ കൃഷി ചെയ്തിട്ട് കൃഷി ചെയ്തിട്ട് യാതൊരു കാര്യമില്ല.
കൃഷി
കുരങ്ങിൻ്റെ ശല്യം വേറെ, കുരങ്ങ് ഭയങ്കരമായ ശല്യമാണ്.
ആ കൊ ആണല്ലേ? തേങ്ങ കിട്ടൂലായിരിക്കും.
തേങ്ങ ഒന്നുമില്ല. ഇവിടെ ഇപ്പോൾ ഒരു അറുപത് തെങ്ങുകളുണ്ട്, ഒറ്റ തേങ്ങ. അത് നിങ്ങൾ തെങ്ങിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ അറിയാം, എല്ലാം വലിച്ചു പറിച്ച്.
ഇതിലിങ്ങനെയാ പോയേ?
ഇതില്ലേ ഇതല്ലേ തെങ്ങ് കളഞ്ഞേക്കുന്നത്. അങ്ങോട്ട് താഴോട്ടിറങ്ങിയ അതൊന്ന് ഇതാവുന്ന മുകളിലൊരു തെങ്ങ്, രണ്ട് തെങ്ങ്.
ഇതിലിങ്ങനെ ഇറങ്ങിയല്ലേ? ആ തെങ്ങ് അവിടെ ഉണ്ടല്ലേ?
ഇച്ചിരി അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങി കിട്ടില്ല.
ഇറങ്ങിയെന്നാ കിട്ടൂലേ? ഇതിങ്ങോട്ട് ഫോറസ്റ്റാ
അല്ലല്ല, forest ഒന്നുമില്ല. ഇതിൻ്റെ മുകളിലേക്ക് എന്നാ പറയുക, ഒരു പത്ത് നാൽപ്പത് ഏക്കർ സ്ഥലം വേറെ ഉണ്ട്.
ആണല്ലേ?
ആ വേറെ മുകളിൽ വേറെ ആളുടെ റബ്ബർ വെട്ടുന്ന റബ്ബറല്ലേ.
കുറേ മെനക്കെട്ട ആന ഇതിലെ കയറി വന്നേന്ന് തോന്നുന്നു.
ഞാൻ മെനക്കെടേണ്ട ആവശ്യമൊന്നുമില്ല, അത്
മെനക്കേട് നമുക്കേ ഉള്ളൂ അല്ലേ?
നമുക്കേ ഉള്ളൂ.
നടന്ന് കയറിപ്പോയ പാടല്ലേ? ഇത്ര ഇടിച്ച് പൊളിച്ച് ഒരു തെങ്ങാട്ടാ നിൽക്കുന്നത്, ആ കിടക്കുന്നത്. മുകളിൽ നിന്ന് ഒരു തെങ്ങാണ് ഉണ്ടോ മറിച്ചിട്ടേക്കുന്നതാണ് ഈ കാണുന്നത്.
എൻ്റെ മുകളിൽ അതപ്പുറത്തൊരു തെങ്ങ്, അത് ഇവിടുന്ന്
ആ അപ്പുറത്തല്ലേ? ഇതൊക്കെ ഇന്നലെ രാത്രി തന്നെയാ?
ആ ഇന്ന് രാവിലെ തന്നെ കളഞ്ഞ.
ഇത് കളഞ്ഞിട്ടാണ് അപ്പം ഇങ്ങോട്ട് വന്നേ?
അതേപ്പറ്റി അറിയില്ലല്ലോ. ആ ഇത് അത് കളഞ്ഞിട്ടായിരിക്കും. കാരണം വെച്ചാൽ ഇത് നമ്മൾ ലൈറ്റിട്ട് പാട് ഓടുകയല്ലോ ഇത്.
അതെ അതെ അതെ. ഇതിൽ ഇങ്ങനെ ഇറങ്ങി കേട്ടോ പോയി. ഇപ്പൊ ചക്ക ചക്കയുണ്ട് ഇപ്പോൾ.
ഇല്ല, ചക്കയൊന്നും ആയല്ലോ.
ഇതിൻ്റെ അകത്ത് ചക്കക്കുരു കിടക്കുന്നത്,
ആ അതറിയില്ല ഇനി എവിടെയെങ്കിലുമൊക്കെ.
ആനപ്പണ്ടത്തിൻ്റെ അകത്തൊക്കെ ചക്കക്കുരുവാ.
രാവിലെ ഒന്ന് അങ്ങ് അങ്ങ് വരെ നടന്നാ, ഫോറസ്റ്റുകാരോട് അങ്ങ് വരെ നടന്നാ.
ഏ ആണല്ലേ
അവരിൽ തന്നെ അങ്ങോട്ട് പോയത്, അങ്ങനെ അക്കരെ കയറി മുകളിലേക്ക് പോയത്.
ആണല്ലേ. ചേട്ടൻ ആനയെ നേരിട്ട് കണ്ടോ?
ഇല്ല, നേരിട്ട് നമ്മളെ ലൈറ്റ് ഇട്ട പിന്നെ ചവിട്ടി പിടിച്ചു പോകുന്ന ഇത് ഉണ്ടാകട്ടെ.
ആനയെന്ന് മനസ്സിലായിരുന്നു അല്ലേ?
ആ അതെ, വലിച്ചു പറിക്കുന്നു.
രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉള്ളതുണ്ടല്ലേ?
ഏ
രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉള്ളതുണ്ട് അല്ലേ?
അതെ അതെ.
അതായത് ഈ പ്രദേശത്ത് ഇവിടെയുള്ള വീടിനോട് ചേർന്ന് കിടക്കുന്ന വാഴകൾ കംപ്ലീറ്റ് കളഞ്ഞതിന് ശേഷമാണ് ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ആന അങ്ങോട്ട് ഓടി കേട്ടോ. അപ്പം അതിന് മുന്നേ തന്നെ വരുന്ന വഴിക്ക് ആ തെങ്ങൊക്കെ കളഞ്ഞിട്ടാണ് പോന്നിരിക്കുന്നത്. ഇതാണ് പ്രദേശത്തെ ഒരു ഭീകരാവസ്ഥ കേട്ടോ. വീട് ഇത്ര അടുത്തുണ്ട് കേട്ടോ. ഈ മേഖല എന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയല്ലേ മൊത്തം?
പിന്നെ ഈ ഏരിയ ഇടപ്പുഴ valathode മുഴുവൻ കാർഷിക മേഖല തന്നെ.
ഇവിടെ എത്ര വർഷമായിട്ട് ഇങ്ങനെ ആന ഇറങ്ങുന്ന പ്രശ്നമുണ്ട്?
ആനയിപ്പോൾ അധികമൊന്നും ആയില്ലേ, ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് നാല് വർഷമായിട്ട് ഇങ്ങനെ പറമ്പിലുകൾക്ക് ഇറങ്ങാൻ തുടങ്ങി.
ഇറങ്ങാൻ തുടങ്ങിയിട്ട്
ഇപ്പം ഈ കഴിഞ്ഞ ഒരു ഒരു വർഷമായിട്ടാണ് ഇത്ര അധികം. അല്ലെങ്കിൽ വല്ലപ്പോഴും വിട്ടുപറിച്ച് വന്നു പോകുന്നു, ആരും നശിപ്പിക്കാത്ത കാര്യങ്ങളൊന്നുമില്ല.
കൂടുതൽ വരുന്നല്ലേ? ആ ആ ഇത് ആ ആനകളായിരിക്കുമോ?
ഇപ്പോൾ aralam ഫാമിലെ മുഴുവൻ വേലിയും കാര്യങ്ങളെല്ലാം കെട്ടിയാണ്. ആയിരിക്കാണ് ചാൻസ് അല്ലേ. പിന്നെ വേറെ ഇതുവരെ അങ്ങനെ വരാത്ത സ്ഥലമല്ലേ,
അതെ അതെ അതെ. അവിടുന്ന് ഓടിക്കുന്ന ആരെങ്കിലും പോരെ.
ആയിരിക്കാം ആയിരിക്കും വരുന്നത്.
കാർഷിക മേഖല മൊത്തം തകരൂലേ?
കാരണം വേറെ മാർഗ്ഗമില്ല. ആന, കുരങ്ങ് ഇങ്ങനെയുള്ള സാധനം, കുരങ്ങ് ഒരു ഒന്നും തരുന്നില്ല. അതോടൊപ്പം തന്നെ ആന വന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്.
ഒന്നും തരുന്നില്ലല്ലേ?
ഇതിപ്പം എല്ലാം കളയാണ്.
മച്ചിങ്ങ അടക്കം എല്ലാം കളയുവാണല്ലോ.
ഇപ്പം എന്താ വീടിനോട് ഇത്ര അടുത്താണ്, തൊട്ട് ചേർന്നാണ് ഇതുള്ളത്.
അതെ അതെ അതെ. ഇത്ര അടുത്ത് വന്നിട്ടല്ലേ?
ആ അതെ.
നഷ്ടപരിഹാരത്തിന് കൊടുത്താലും വലിയ കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ.
ആ അതിപ്പോൾ നാമമാത്രമായിട്ട് എന്തെങ്കിലും കിട്ടുന്നല്ലാണ്ട് നമ്മൾ അതിൻ്റെ പുറകെ പോകുന്ന പൈസ പോലും നമുക്ക് കിട്ടില്ല.
അതെ അതെ.
പോകാണ്ടിരിക്കുകയാണ് നല്ലത്.
ഇപ്പം നമ്മൾ ആ രണ്ട് വീട്ടിലെയും കൃഷികളും കാര്യങ്ങളൊക്കെ നശിപ്പിച്ച് ആ പ്രദേശങ്ങളൊക്കെ നമ്മൾ പോയി കണ്ടു. രണ്ട് വീടിൻ്റെയും തൊട്ടടുത്ത് തന്നെയുള്ള പ്രദേശത്ത് തന്നെയാണ് ആന വന്നിരിക്കുന്നത്, വീടിനോട് തൊട്ട് ചേർന്നുള്ള പ്രദേശത്ത്. അതിലാദ്യം കണ്ട കുഞ്ഞാൻ്റെ വീടിൻ്റെ ഒരു പുറകിൽ കഴിഞ്ഞ വർഷം ഏകദേശം ഇതേ സമയത്ത്, അതായത് ഒരു ഒന്ന് ഒരു വർഷവും ഒരു മൂന്ന് മാസം മുന്നേ ഈ ആ ഒരു പ്രദേശത്ത് തന്നെ വന്ന് ഇതേപോലെ തന്നെ തെങ്ങും കപ്പയൊക്കെ പറിച്ച് കളഞ്ഞാണ് അതേ സ്ഥലത്ത് തന്നെയാണ് ആന വീണ്ടും വന്നിരിക്കുന്നത്. ഒരുപക്ഷെ അതേ ആന തന്നെ ആകാനായിട്ടുള്ള സാധ്യതയും ഉണ്ട്. അതുപോലെ തന്നെ രണ്ടാമത് കണ്ട ഷിജോ സിജോ ചേട്ടൻ്റെ വീട്ടിലും ഇതേപോലെ തന്നെയായിരുന്നു. വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് അവിടെ വരുത്തിയിരിക്കുന്നത്. നമ്മൾ ആ പറമ്പൊക്കെ കണ്ടാണ് ഒത്തിരി വാഴകളും കാര്യങ്ങളൊക്കെയാണ് കളഞ്ഞിരിക്കുന്നത്. രണ്ട് തെങ്ങ് കളഞ്ഞിട്ടുണ്ട്. ഇതൊന്നും പുറം ലോകം അറിയുന്നില്ല കേട്ടോ. ഇത്തരം പല വിഷയങ്ങളും ഇതൊക്കെ ഞാനിവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഇതുപോലെ ഒത്തിരി ആളുകൾക്ക് കാട്ടാന മൂലവും മറ്റു വന്യജീവികൾ മൂലവും നാശനഷ്ടങ്ങൾ വരുന്നുണ്ട്. കൃഷിക്കാർ വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണുള്ളത് എന്നുള്ള കാര്യത്തിലൊരു സംശയവും വേണ്ട. ആറളത്തുനിന്ന് തുരത്തുന്ന ആനയാണ് ഇങ്ങോട്ട് വരുന്നതെന്നാണ് ഇവരെല്ലാവരും ഒരുപോലെ പറയുന്നത്. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.